നമസ്കാരം. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും അഴിമതി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ ആരോപണങ്ങളിലുമൊക്കെ CPM-ന് പ്രതിരോധം തീർത്തു വരുന്നവരാണ് സൈബർ പോരാളികൾ. പാർട്ടിയുടെ വർഗ ബഹുജന സംഘടനകളെല്ലാം സ്വന്തമായി സൈബർ വിങ്ങിനെ രംഗത്തിറക്കിയിട്ടുണ്ടെങ്കിലും പലപ്പോഴും അനൗദ്യോഗിക ഗ്രൂപ്പുകളാണ് പാർട്ടിയുടെ മുഖമായി അറിയപ്പെടുകയും ഇക്കാലം അത്രയും ശക്തമായ സാന്നിധ്യമായി നിലയുറപ്പിക്കുകയും പാർട്ടിക്ക് കവചമൊരുക്കി സംരക്ഷിക്കുകയും ചെയ്തു വന്നിരുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർഭരണത്തിന് വഴിയൊരുക്കിയതിൽ സൈബർ പട മുഖ്യ പങ്ക് വഹിച്ചു എന്നത് ഒഴിച്ചുകൂടാനാവാത്ത സത്യമാണ്. CPM കേന്ദ്രങ്ങൾ അതുകൊണ്ട് തന്നെ സൈബർ പോരാളികളെ വാനോളം പുകഴ്ത്തുകയും അഭിനന്ദനം വാരിച്ചൊരിയുകയും ചെയ്തിരുന്നു. പോരാളി ഷാജി ഉൾപ്പെടെയുള്ള സൈബർ സഖാക്കൾ ഇല്ലായിരുന്നുവെങ്കിൽ ഇടതുമുന്നണിക്ക് കേരളത്തിൽ ഒരു തുടർഭരണം കിട്ടില്ലായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഇപ്പോഴുള്ള ഇടത് നേതാക്കന്മാരെ പോലെയല്ല സൈബർ സഖാക്കൾ. ലക്ഷക്കണക്കിന് സഖാക്കൾ സോഷ്യൽ മീഡിയയിലൂടെ പോരാടിയതിന്റെ വിജയം കൂടിയാണ് തുടർഭരണം. ഇടതുപക്ഷം എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വികാരമാണ്. യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാത്ത ഇടതു മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒട്ടനവധി സൈബർ ഗ്രൂപ്പുകൾ സോഷ്യൽ മീഡിയയിലുണ്ട്. കയ്യിലിരിക്കുന്ന പണവും കൊടുത്ത് നെറ്റ് ചാർജ് ചെയ്ത് രാഷ്ട്രീയ എതിരാളികളുടെ നുണപ്രചാരണങ്ങളെ വലിച്ചു കീറി ജനങ്ങൾക്ക് മുന്നിൽ വച്ചു വരികയായിരുന്നു അവർ. പാർട്ടിയിൽ നിന്ന് ശമ്പളമോ പ്രതിഫലമോ വാങ്ങി അല്ല ഇത്തരം സൈബർ ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സൈബർ പടയാളികളിൽ മുഴുവൻ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിലും അല്ല. സമീപ ദിവസങ്ങളിൽ ഉയർന്ന വിമർശനത്തിന്റെ പശ്ചാത്തലത്തിലാണ് സൈബർ പേജുകൾ പാർട്ടിയെ വെല്ലുവിളിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. തുടർഭരണവും വിജയവും തലയ്ക്ക് പിടിച്ച് അഹങ്കാരമായി എന്തും പറയാമെന്ന സ്ഥിതിയായാൽ ജനങ്ങൾ തിരിച്ചടിക്കുമെന്ന് ഉറപ്പാണ് എന്നായിരുന്നു സൈബർ ഗ്രൂപ്പുകൾ തുറന്നടിച്ചത്. ഇത് നഗ്നമായ യാഥാർത്ഥ്യവുമാണ്. കേരളവും മറ്റൊരു പശ്ചിമ ബംഗാളാകാൻ വലിയ താമസമൊന്നും ഉണ്ടായെന്ന് വരില്ലെന്നും ഇക്കൂട്ടർ മുന്നറിയിപ്പ് നൽകിയിരുന്നതിലും തെറ്റു പറയാനൊന്നുമില്ല. അസഹിഷ്ണുത ഒഴിവാക്കി സ്വന്തം തെറ്റ് അംഗീകരിച്ച് തിരുത്താൻ ശ്രമിക്കുന്നവർക്ക് പൊതു സ്വീകാര്യത ഉണ്ടാവും. എക്കാലവും ലഭിക്കാവുന്ന സീറ്റുകളായിരുന്ന വടകര, കൊല്ലം, കാസർഗോഡ് എന്നിവ എങ്ങനെ പോയി എന്ന് മാത്രം ചിന്തിച്ചാൽ മതി, ഉത്തരം കിട്ടുമെന്നാണ് പാർട്ടി തള്ളി പറഞ്ഞ സൈബർ പേജുകളിൽ ഉയർന്ന മറുപടി എന്നതും ശ്രദ്ധേയമാണ്. ശമ്പളമോ പ്രതിഫലമോ പറ്റി അല്ല പ്രവർത്തിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അവർക്ക് ബോധ്യമുള്ള ശരികൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു വരികയായിരുന്നു. ഔദ്യോഗിക സൈബർ ഗ്രൂപ്പിനേക്കാൾ വേഗത്തിലായിരുന്നു സൈബർ ഇടങ്ങളിൽ പാർട്ടിയുടെ നാവായിരുന്ന പോരാളി ഷാജി അടക്കമുള്ളവർ വളരുന്നത്. ശക്തമായ ഭാഷയും കുറുക്കിക്കൊള്ളുന്ന പ്രയോഗങ്ങളും കൊണ്ടായിരുന്നു എതിരാളികളെ അവർ ആക്രമിച്ചു വന്നിരുന്നത്. അക്കാര്യത്തിൽ ഇക്കൂട്ടരുടെ ഏഴ് അയലത്തെത്താൻ ഔദ്യോഗിക CPM cyber ഗ്രൂപ്പുകൾക്ക് ആയിട്ടുമില്ല. നേതാക്കന്മാർ പലപ്പോഴും സംയമനത്തിന്റെ ഭാഷ പ്രയോഗിക്കുമ്പോൾ അക്രമോത്സുകമായ ഭാഷ അവതരിപ്പിക്കുന്നതിലാണ് അണികളും അനുഭാവികളും ഇത്തരം സൈബർ ഗ്രൂപ്പുകളെ പിന്തുണച്ചു വന്നിരുന്നത്. ഇതാണ് ഇവരിലേക്ക് അണികൾ ഇരച്ചെത്താൻ വഴിയൊരുക്കുന്നത്. ജയിക്കുമ്പോൾ സൈബർ പോരാളികൾ കൊള്ളാമെന്ന് പറഞ്ഞ് പുകഴ്ത്തുമെങ്കിലും തോൽവി ഉണ്ടാകുമ്പോഴൊക്കെ പഴി ഏറ്റുവാങ്ങേണ്ട ഗതികേടാണ് CPM എപ്പോഴും സമ്മാനമായി ഇവർക്ക് നൽകി വന്നിരുന്നത്. CPM Kannur ജില്ലാ സെക്രട്ടറിയും കണ്ണൂർ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥിയുമായ MV Jayarajan cyber പോരാളികളെ തള്ളിപ്പറഞ്ഞ സംഭവമാണ് സൈബർ ഇടങ്ങളിൽ ഇത് സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വിവാദമാകുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടതുപക്ഷമെന്ന് തോന്നുന്ന പല ഗ്രൂപ്പുകളും വിലയ്ക്ക് വാങ്ങപ്പെട്ടതാണ്. പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ ഇതിലൊക്കെ നിത്യേന ഇടതുപക്ഷത്തിന് അനുകൂലമായി പോസ്റ്റുകൾ കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. പക്ഷെ ഇപ്പോൾ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലയ്ക്ക് വാങ്ങുന്നതാണ്. അത്തരം ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമാകാം. അവരെ വിലയ്ക്ക് വാങ്ങുകയാണ്. അവരെ വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലുള്ള കാര്യമല്ല പോസ്റ്റായി വരുന്നത്. ഇടതുപക്ഷ വിരുദ്ധ, CPIM വിരുദ്ധ പോസ്റ്റുകളാണ് വരുന്നത്. ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണ് എന്നാണ് ജയരാജൻ പറയുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടിക്ക് കവചമൊരുക്കിയ സൈബർ പടത്തങ്ങളെക്കാളും വളരുകയും തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ഇഷ്ടമായില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ പിന്നെ അവരുടെ വേരറുത്തേക്കാം എന്ന നടക്കാത്ത സ്വപ്നം കാണുകയാണ് CPM. പാർട്ടിയെ ഇതുവരെ താങ്ങി നിർത്തിയിരുന്ന സൈബർ പടയെ തകർക്കാനുള്ള ശ്രമം ബംഗാളിന്റെ അവസ്ഥയിലേക്ക് കേരളത്തെയും കൊണ്ട് ചെന്ന് എത്തിക്കുമെന്നതും ഉറപ്പാണ്. സോഷ്യൽ മീഡിയ ഇത്ര അധികം വളർന്നു പന്തലിച്ചിരിക്കെ അഭിപ്രായ പ്രകടനത്തിന് ഈ ജനകീയ ജനാധിപത്യ രാജ്യത്ത് ഏതൊരു ഇന്ത്യൻ പൗരനും അവകാശമുണ്ട്. അത് തച്ചുടയ്ക്കാനോ അവരെയൊക്കെ ഉന്മൂലനം ചെയ്യാമെന്നും കരുതുന്ന മൂടാത്തതിനാണ് CPM ഇപ്പോൾ മുതിരുന്നത്. പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങിയ സോഷ്യൽ മീഡിയ പേജുകൾക്കെതിരെ അന്വേഷണവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് കേരള പോലീസ്. ഈ പേജുകൾ ആരാണ് കൈകാര്യം ചെയ്യുന്നതെന്നടക്കമുള്ള അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. ഇത് സംബന്ധിച്ച് സൈബർ സെൽ ഫേസ്ബുക്കിനോട് റിപ്പോർട്ട് തേടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മറ്റൊരു രാജ്യത്തിന്റെ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ലോകമെങ്ങും പടർന്നു പന്തലിച്ച Facebook പ്ലാറ്റ്ഫോമിലെ ഈ പേജുകൾ തടയുവാനോ നിരോധിക്കുവാനോ കേരള പോലീസിന് ആവില്ല. അത് ചെയ്യണമെങ്കിൽ രാജ്യത്തെ ഭരണ സംവിധാനത്തിന് മാത്രമേ കഴിയൂ. കഴിഞ്ഞ ദിവസം പോരാളി ഷാജി അടക്കമുള്ള ഗ്രൂപ്പുകളെ തള്ളി പറഞ്ഞ് CPM നേതാവ് MV Jayarajan രംഗത്ത് വന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് പരാജയത്തിന് കാരണം ഇത്തരം സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളാണെന്നായിരുന്നു ആരോപണം ഉന്നയിച്ചിരുന്നത്. MV ജയരാജനെതിരെ പോസ്റ്റുമായി പോരാളി ഷാജിയും രംഗത്ത് വരികയുണ്ടായി. തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത പരാജയത്തിന്റെ ഉത്തരവാദിത്തം അധികാരത്തിന്റെ സുഖ സൗകര്യങ്ങളിൽ മതിമറന്ന് ജനങ്ങളെ പിഴിഞ്ഞു ഭരിച്ച സർക്കാരിന് തന്നെയാണെന്നാണ് പോരാളി ഷാജിയുടേതായി വന്ന Facebook കുറിപ്പ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടതെന്ന തലക്കെട്ടോടെയായിരുന്നു ഷാജിയുടെ കുറിപ്പ്.
ഇടതുപക്ഷ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതാണ് പോരാളി ഷാജിയുടെ ലക്ഷ്യമെങ്കിൽ അഡ്മിൻ പുറത്തു വരണമെന്നായിരുന്നു ജയരാജൻ വെല്ലുവിളി മുഴക്കിയത്. പാർട്ടി വിരുദ്ധ പോസ്റ്റുകൾക്ക് കൃത്യമായ മറുപടി നൽകുന്ന സൈബർ സംവിധാനം ഔദ്യോഗികമായി CPM-നുണ്ട്. പക്ഷെ പലപ്പോഴും പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതർ മുതലായ അനൗദ്യോഗിക ഗ്രൂപ്പുകളാണ് പാർട്ടിയുടെ മുഖമായി എക്കാലവും നിറഞ്ഞു നിന്നിരുന്നത് എന്ന സത്യമാണ് CPM ഇവിടെ മറയ്ക്കുന്നത്. തുടർഭരണത്തിന് മുലയൂട്ടിയ പാൽക്കുപ്പിയാണ് CPM തട്ടിത്തെറിപ്പിക്കുന്നത്. ഇതിലൂടെ പിണറായിക്കും പാർട്ടിക്കും അധികാരവും ധാർഷ്ട്യവും കൊണ്ട് സ്വയം ചിത ഒരുക്കുകയാണ്. ബംഗാളിന്റെ അവസ്ഥ ചോദിച്ചു വാങ്ങുകയാണ്.